നമസ്കാരം. എനിക്ക് മാത്രം എന്തേ നല്ലത് മാത്രം ഭഗവാൻ നൽകാത്തത്, മോശമായ അവസ്ഥകൾ മാത്രമാണ് തനിക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്തക്കാരാണോ നിങ്ങൾ? ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? വിശ്വസിച്ചവരെല്ലാം ചതിച്ചു, സ്നേഹിച്ചവരെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചു എന്നുള്ള അവസ്ഥയൊക്കെ നിങ്ങൾക്കുണ്ടോ? കയ്യിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ സ്വന്തം കുടുംബക്കാർ പോലും മുഖം തിരിച്ചു. അപമാനവും വളരെയധികം നിഷ്കരുണമായ പ്രവൃത്തികളും മാത്രം ബാക്കിയായി. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരുട്ട് വർദ്ധിക്കുമ്പോഴാണ് വെളിച്ചത്തിന് തിളക്കം വർദ്ധിക്കുന്നത്. അതായത് നിങ്ങളുടെ കണ്ണീരിന് വില നൽകുന്നതായ അല്ലെങ്കിൽ വില വർദ്ധിക്കുന്നതായ സമയം വന്നെത്തിയിരിക്കുന്നു. വെറും 7 ദിവസം.